ഒരു ധനികനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അവരുടെ കൊട്ടാര സദൃശ്യമായ വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വിഭവ സമൃദ്ധമായ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തൊരു യാചകൻ എത്തിയിട്ടുണ്ട്. ഭാര്യ പുറത്തു പോയി നോക്കുമ്പോൾ യാചകൻ വന്ന സംഭവം ഭർത്താവിനോട് പറഞ്ഞപ്പോൾ ഭർത്താവ് അദ്ദേഹത്തിന് ഒരുപാട് ഭക്ഷണ വിഭവങ്ങളും കുറച്ച് സമ്പത്തും കൈമാറി സന്തോഷത്തോടെ പറഞ്ഞയച്ചു. ഇത് കണ്ടപ്പോൾ ഭാര്യ ഭർത്താവിനോട് ഒരു സംഭവം വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഞങ്ങളുടെ നാട്ടിൽ നിങ്ങളെപ്പോലെ ധനികനായ ഒരു സമ്പന്നനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇതുപോലുള്ള ഒരു യാചകൻ വന്നു. വന്നപ്പോൾ ഭാര്യ അദ്ദേഹത്തോട് ഭക്ഷണം കൊടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഈ ഭർത്താവ് പറഞ്ഞു, നിനക്കൊക്കെ തെണ്ടി ജീവിച്ചാൽ മതി, നീ ഇവിടുന്ന് പൊയ്ക്കോ, നിനക്കിവിടെ യാതൊരു സൗകര്യം ഏർപ്പെടാൻ സാധിക്കില്ല. അങ്ങനെ ദുഃഖിതനായി അയാൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. അതിനുശേഷം ഈ വീട്ടുടമസ്ഥന് വലിയ രോഗം പിടിപെടുകയും അദ്ദേഹത്തിൻ്റെ സമ്പത്ത് ഫുള്ള് നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തെ ഒഴിവാക്കി തൻ്റെ വീട്ടിലോട്ട് ചെന്ന് നിന്നു. ഇതാണ് ഞങ്ങൾ ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങൾ ഈ കൊടുത്ത ഈ ഇവിടെ വന്ന യാചകനെ സൽക്കരിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. ഇത് കേട്ടപ്പോൾ ഈ ഭർത്താവ് മറ്റൊരു സംഭവം വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു യാചകൻ ഭക്ഷണം തേടി അലഞ്ഞ് തിരിക്കുമ്പോൾ നീ പറഞ്ഞ രൂപത്തിലുള്ള ഒരു മുതലാളിയുടെ വീട്ടിൽ ചെന്ന് അവിടുന്ന് ഒന്നും കിട്ടാതെ ഭക്ഷണത്തിന് വേണ്ടി അലയുന്ന ഒരവസരത്തിൽ ക്ഷീണിച്ച് അദ്ദേഹം ഒരു കടൽക്കരയിൽ വിശ്രമിക്കുകയാണ്. വിശ്രമിക്കുന്ന സമയത്ത് ഒരു മത്സ്യം കരയിലോട്ട് പെട്ടെന്ന് ചാടി വരികയും അദ്ദേഹം സന്തോഷം കൊണ്ട് ആ മത്സ്യത്തെ പിടിച്ച് പാചകം ചെയ്യാൻ ആരംഭിച്ചു. അദ്ദേഹത്തിന് ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് നല്ല വിലപിടിപ്പുള്ള ഒരു വജ്രം ലഭിച്ചു. ഈ വജ്രം ഒരു സ്ഥലത്ത് സൂക്ഷിച്ച് ഇദ്ദേഹം ഈ മത്സ്യം പാചകം ചെയ്ത് നല്ല തൻ്റെ വിശപ്പടക്കി. ഈ വജ്രം വിറ്റ് ഒരുപാട് കാശ് ലഭിച്ചു. അതുകൊണ്ട് അയാൾ ബിസിനസ് ആരംഭിച്ചു. അങ്ങനെ ആൾ ഇന്ന് നല്ലൊരു ബിസിനസ്മാനാണ്.
ഇത് കേട്ടപ്പോൾ പിന്നീട് ഇദ്ദേഹം പറയുകയാണ്, ആ യാചകനാണ്, ബിസിനസ്മാനാണ് നിന്റെ ഭർത്താവായ ഞാൻ. ഇത് കേട്ടപ്പോൾ ഈ ഭാര്യ പറയുകയാണ്, ഇന്ന് ഇവിടുന്ന് ഭിക്ഷയാഴ്ച വന്ന ആൾ എന്റെ ഭർത്താവായിരുന്നു. ആ ഭർത്താവിന്റെ വിവാഹമോചനം നടത്തി പിന്നീടാണ് നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചത്. ഇത്തരം ടിപ്സ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയ ടിപ്സുമായി കടന്നു വരാം. Thanks all.